എല്ലാവർക്കും നമസ്കാരം. ഫേസ് ബ്ലൈൻഡ് അഥവാ പ്രോസോപ്പാഗ്നോസിയ എന്ന ഒരു ശാരീരിക അവസ്ഥയുണ്ട്. അതായത് അതിനെപ്പറ്റി പറയുന്നത്, a condition where people have difficulty recognising familiar faces though their eyesight is otherwise normal. ഇത് തലച്ചോറുമായി ബന്ധപ്പെട്ട പ്രതിസന്ധി ഉണ്ടാക്കുന്ന ഒരസുഖം കൂടിയാണ്. പരിചിതമായ മുഖങ്ങളെപ്പോലും തിരിച്ചറിയാൻ കഴിയാതെ കുഴങ്ങുന്നൊരവസ്ഥ, അതൊരു ശാരീരികമായ രോഗാവസ്ഥയാണ്. എന്നാൽ നിത്യജീവിതത്തിൽ പലപ്പോഴും ചില മുഖങ്ങൾ തിരിച്ചറിയാതെ നമ്മൾ ജീവിക്കുന്നുണ്ട്. വിചാരണയുടെ നിമിഷങ്ങളിൽ ക്രിസ്തുവിൻ്റെ ചാരത്ത് നിൽക്കേണ്ടവനാണ് പത്രോസ്. ഒന്നുകൂടി പറഞ്ഞ ഒപ്പം നിൽക്കേണ്ടവൻ. ഒരു തണുത്ത അന്തരീക്ഷത്തിൽ ദൂരെ മാറി തീകായലിൻ്റെ സുഖം ആസ്വദിക്കുകയാണ്. അവിടെയാണ് ഒരു ബാല്യക്കാരത്തി പത്രോസിൻ്റെ മുഖം തിരിച്ചറിയുന്നത്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീയും ആ ഗലീലക്കാരൻ്റെ ആളല്ലയോ? ക്രിസ്തുവിൻ്റെ ഫെമിലിയറായ മുഖത്തെ ഒപ്പം ചേർത്ത് പിടിച്ചു കൊണ്ടു നടന്ന സ്നേഹവാനായ യേശുവിൻ്റെ മുഖത്തെ പത്രോസ് പറയുകയാണ്, ഞാൻ അവനെ അറിയുന്നില്ല. സ്പിരിച്വൽ പ്രോസോപ്പാഗ്നോസിയാണ്. ഒരു നിമിഷം അവൻ അന്ധനായി മാറുകയാണ്. ക്രിസ്തു സ്നേഹത്തെ പ്രഘോഷിക്കാൻ കഴിയാത്തവനായി ബലഹീനനാവുകയാണ്. ഒരു പറച്ചിലുണ്ട്, the eyes are useless when the mind is blind. മനസ്സന്ധനായവന് കണ്ണുകൊണ്ട് എന്തർത്ഥമുള്ളത്? ആ ബാല്യക്കാരത്തിയേക്കാൾ പ്രായം കൊണ്ട് അനുഭവമുള്ളവൻ, ക്രിസ്തുവിനോട് ചേർന്ന് നിന്ന അത്ഭുതങ്ങളെ ദർശിച്ചവൻ, ആ പെൺകുട്ടിയേക്കാൾ കരുത്തൻ. ഒരു നിമിഷം അവൻ്റെ ജീവിതത്തിൽ ഏറ്റവും ഫെമിലിയർ ആയിട്ടുള്ള മുഖത്തെയാണ് അവൻ മറന്നു കളയുന്നത്. ജീവിത വഴികളിൽ നമുക്കും ഇത്തരം മറവി പലപ്പോഴും സംഭവിക്കാം. കർത്താവിനെ ഓർക്കേണ്ട നിമിഷങ്ങളിൽ എത്രയോ തവണ ഫെമിലിയറായ അവൻ്റെ മുഖത്തെ നാം മറന്നു കളഞ്ഞിട്ടുണ്ട്. നിർണായക നിമിഷങ്ങളിൽ ഓർക്കേണ്ടതായ അപ്പൻ്റെയും അമ്മയുടെയും സഹോദരങ്ങളുടെയും അയൽക്കാരൻ്റെയും നമ്മുടെ സഹായം അർഹിക്കുന്നവരുടെ ഒക്കെ മുഖം നമ്മൾ മറന്നുപോയിട്ടുണ്ട്. ക്രിസ്തു പ്രകാശമാണ്. അന്ധർക്ക് കാഴ്ച കൊടുത്തതുപോലെ കാഴ്ച നൽകുന്നവനാണ്. കണ്ണുനീരുകൊണ്ട് തൻ്റെ കണ്ണുകളെ കഴുകിയപ്പോൾ കർത്താവ് അവനിൽ ദിവ്യമായ പ്രകാശം പകർന്നപ്പോൾ പത്രോസ് തിരിച്ചു വരുന്നു. കർത്താവെ, ജീവിത വഴികളിൽ ഞങ്ങൾ മറന്നുപോയ, തിരിച്ചറിയാതെ പോയ മുഖങ്ങളെ വീണ്ടെടുക്കുവാൻ ഇതാ ഞങ്ങൾ അനുതപിക്കുന്നു, കണ്ണുനീരൊഴുക്കുന്നു. ഞങ്ങളുടെ മനസ്സാക്ഷിക്ക് കാഴ്ചപ്പാടും കണ്ണുകൾക്ക് കാഴ്ചയും പകരണമേ. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ആറാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം. ശരീരത്തിൻ്റെ വിളക്ക് കണ്ണാകുന്നു. കണ്ണ് ചൊവ്വുള്ളതെങ്കിൽ നിന്റെ ശരീരം മുഴുവനും പ്രകാശിതമായിരിക്കും. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവെ, ഈ ലോകത്ത് ഞങ്ങൾക്ക് നിർവഹിക്കേണ്ടതായ കടമകളുണ്ട്, ഓർക്കേണ്ട മുഖങ്ങളുണ്ട്, നന്ദി പറയേണ്ടവരുണ്ട്. പലപ്പോഴും ജീവിതത്തിൽ ഹൃദയത്തിൻ്റെ കണ്ണുകൾ അടച്ചു വച്ച് ജീവിക്കുന്നവരായി ഞങ്ങൾ മാറുന്നു. കാണേണ്ടത് കാണാതെ പോകുന്നു. കടമകൾ നിർവഹിക്കാതെ ഞങ്ങൾ കടക്കാരായിത്തീരുന്നു. കർത്താവെ, നിയോഗങ്ങളെ, ഉത്തരവാദിത്തങ്ങളെ ഹൃദയപൂർവ്വം ഏറ്റെടുത്ത് അനുഭാവപൂർവ്വം പ്രവർത്തിക്കുവാൻ പരിശുദ്ധാത്മ ബലവും ജ്ഞാനവും ഞങ്ങൾക്ക് നൽകണമേ. ദൈവമേ, കടമകൾ നിർവഹിക്കുന്നതിൽ ഞങ്ങൾ പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് തിരുത്തി ക്ഷമയോദിച്ച് നന്മയോടെ പ്രവർത്തിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.